ഹലോ കൂട്ടുകാരെ, kuttieessിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ മലക്ക് പോയ വിശേഷമാണ് കേട്ടോ. ഒരാഴ്ച മുന്നേ ഞങ്ങൾ മാലയിട്ട് പതിനാറാം തീയതി ഞങ്ങൾ മലക്ക് പോയി. ഞങ്ങൾ കോയിക്ക അമ്പലത്തിൽ നിന്നാണ് കെട്ടുമുറുക്കിയത്. രാവിലെ ആറു മണിക്ക് ഞങ്ങൾ കെട്ടുമുറുക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ വന്നു. പൂജ കഴിഞ്ഞപ്പോൾ ശാന്തി വന്ന് കെട്ടുമുറുക്കി തന്നു. മാമന്മാരും കൊച്ചിച്ചന്മാരും അമ്മച്ചിയമ്മയും ആൻറ്റി മാമന്മാരുടെ കൂട്ടുമാരുമായിട്ടാണ് ഞങ്ങൾ മലക്ക് പോയത്. ഉച്ചക്ക് മുമ്പ് ഞങ്ങൾ എരുമേലിയിലെത്തി പേട്ട തുള്ളി. പിന്നെ അവിടെ കുറേ ആനയുടെയും പുലിയുടെയും പ്രതിമ ഉണ്ടായിരുന്നു. അതിൻ്റെ പുറത്തൊക്കെ കയറി കുറേ ഫോട്ടോ എടുത്തു. ആദിക്കുട്ടൻ ആനയുടെയും പുലിയുടെയും പുറത്തൊക്കെ കയറിയിട്ട് അത് വീട്ടിൽ കൊണ്ടുപോകണമെന്നായിരുന്നു അവൻ പറഞ്ഞത്. ആദിക്കുട്ടൻ്റെ ഫേവറേറ്റ് മൃഗങ്ങളാണ് ആന, പുലി. അതിൻ്റെ പുറത്തവൻ കയറിയിട്ട് കയറണ ഇറങ്ങണ ഞങ്ങളെയൊന്നും കയറ്റണ കൂടിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പമ്പയിലെത്തി. പമ്പയിലെത്തി കുളിച്ച് ബലിയിട്ട് ആദിക്കുട്ടന് നീന്തണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ അവിടെ നീന്താനൊന്നും പറ്റില്ല, നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇത് ബിനീഷ് മാമനും ദക്ഷിണയും. പന്നി വന്നപ്പോൾ ആദിക്കുട്ടൻ ബിനീഷ് മാമൻ്റെ തോളത്ത് കയറി ഇരിക്കുകയാണ്. ഞങ്ങൾ പമ്പയിൽ കുളിക്കാൻ പോയപ്പോഴേക്കും ഒരു ഷീറ്റ് വിരിച്ച് കെട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ച് പമ്പയിൽ കുളിച്ച് വന്നതിന് ശേഷം കെട്ടെടുത്ത് ഞങ്ങൾ വീണ്ടും യാത്രയായി. സന്ധ്യയായപ്പോൾ ഞങ്ങൾ സന്നിധാനത്തെത്തി. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും പടിപൂജയുടെ സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തേങ്ങയടിച്ച് പതിനെട്ടാം പടി കയറി. ആ സമയത്ത് ഞങ്ങളവിടെ കയറാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ അയ്യപ്പനെ കണ്ട് ഞങ്ങൾ വഴിപാട് വാങ്ങിച്ച് തിരിച്ചിറങ്ങി. വണ്ടി വെച്ച് അത് നല്ല കളിയായിരുന്നു, അത് ആവേശപ്പാട്ടിട്ട്. കുട്ടികളായിട്ട് ഞാനും ദക്ഷിണയും മറ്റേ പിള്ളേരും പൊന്നും ശ്രീബാലയും ഉണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ കോയിക്ക അമ്പലത്തിലെത്തി. ഞങ്ങൾ ഇറങ്ങി എന്നിട്ട് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കി മാമന്മാർ കണിച്ചുകുളങ്ങരയിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങി. ഞാനും ശങ്കരോച്ചിച്ചനും അമ്മച്ചിയമ്മയും ആദിക്കുട്ടനും ഇറങ്ങി. അപ്പം മാമന്മാർ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി എടുത്തു തന്നു.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ഉറക്കെ വിളിക്ക്.
രാവിലെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ശാന്തി ഫ്രണ്ടിൽ തേങ്ങ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വൈകുന്നേരം വന്നപ്പോൾ അമ്പലം അടച്ചിട്ടേക്കായിരുന്നു. അത് കാരണം അവിടെ നിന്ന് എടുത്ത് ഞങ്ങൾ പൊട്ടിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ എറിഞ്ഞിട്ട് അത് പൊട്ടുന്നത്.
ആ, പൊട്ടിയിട്ടുണ്ട്. നിൽക്കാമി കൊച്ചു. അടിച്ചോ. ആദ്യം മാറി നിൽക്കി.
ആ, അത് തന്നെ.
ആട്ടി.
ഞങ്ങളുടെ മലക്ക് പോയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, subscribe ചെയ്യാൻ മറക്കല്ലേ. പഠിച്ചിട്ട് കാണുന്നവരെ സി യു.